Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഓർക്കിഡ് ഓഫർ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഓഫർ ഇല്ലേ ഓഫർ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ നമുക്ക് 50-ന്റെ പ്ലാന്റ്സ് സ്റ്റോക്ക് വരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത് 75 രൂപേൻ്റെ പ്ലാന്റ്സ് ആണ്.
അപ്പോൾ
വേണ്ടവരെന്ത് ചെയ്യുക, എന്നും ഓർഡർ ആക്കണ പോലെ തന്നെ ഓർഡർ ആക്കുക. ഇനി പുതുതായിട്ട് ഓർഡർ ചെയ്യണവരെന്ത് ചെയ്യുക, ഞങ്ങൾ ഇവിടെ മേലെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, ആ നമ്പർക്കൊന്ന് വാട്സപ്പിൽ DM ചെയ്യുക. ഇവിടെ നമ്പർ കാണുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, അതിൽ DM ചെയ്യുക. എത്ര എണ്ണം വേണമെന്നുള്ളത് മിനിമം 5 എണ്ണമെങ്കിലും എടുക്കണം കേട്ടോ ഈ ഒരു 75 രൂപേൻ്റെ ഓഫർ. പിന്നെ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫർ ഉണ്ടാവുക. പിന്നെ ഞങ്ങൾക്കൊരു whatsapp group ഉണ്ട്, അതിൽ ഞങ്ങൾ ആദ്യമേ ഇങ്ങനെ പറയണതാണ് ഓഫർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്നിട്ടേ ഞങ്ങൾ യൂട്യൂബിൽ ഇടലുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതിൽ കൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എന്നാൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇടുന്നതെല്ലാതും നിങ്ങൾക്ക് അപ്പം അറിയാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളേന്ന് ഒരുപാട് പേര് ഓർക്കിഡ് വാങ്ങാറുണ്ട്, വാങ്ങിയവർ തന്നെ പിന്നെ റീപർച്ചേസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ റിവ്യൂസ് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടണ്ട് കേട്ടോ. ഒരു നഴ്സറിക്കാണെങ്കിലും അങ്ങനെയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഓർക്കിഡ്സ് വാങ്ങുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത് പല കളേഴ്സും അവൈലബിൾ ആണ്. നിങ്ങൾ വാട്സപ്പിൽ DM ചെയ്താൽ അതിലേക്ക് നിങ്ങൾക്ക് ഞങ്ങളെ കാറ്റലോഗ് വരുന്നതാണ്. ആ കാറ്റലോഗിലുള്ള എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് ഈ ഒരു 75 റുപ്പീസിന് കേട്ടോ. ഇന്നും നാളെയും കൂടി ഉള്ളൊരു ഓഫർ മാത്രമാണ്. ഇത് കൂടാതെ നമ്മുടെ അടുത്ത് അതിൻ്റെ പോട്ട് മിക്സിങ്, അതേപോലെ തന്നെ അതിനുള്ള മരുന്ന്, ഗ്രോത്തിൻ്റെ മരുന്ന്, ഫ്ലവറിങ്ങിൻ്റെ മരുന്ന്, അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് 50 രൂപക്ക് വാങ്ങിയിട്ട് അതിന് ഫ്ലവർ വന്നിട്ടുള്ള ഫോട്ടോസൊക്കെ ഞങ്ങളെ കസ്റ്റമേഴ്സ് വിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ വാങ്ങാത്തവരുണ്ടെങ്കിൽ എന്തായാലും വേണമെന്ന് ആഗ്രഹമുള്ളവരൊന്ന് DM ചെയ്യാം കേട്ടോ.
പിന്നെ
വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ ഫോൺ കോൾ ചെയ്യരുത് കേട്ടോ. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നെങ്കിൽ ഞങ്ങളിവിടെ പാക്ക് ചെയ്യാവും, അല്ലെങ്കിൽ അഡ്രസ്സ് എഴുതാവും, അങ്ങനെ എന്തെങ്കിലും ഒരു പണിയിലാക്കാറ്. അപ്പോഴാവും നിങ്ങൾ ഫോൺ കോൾ ചെയ്യുക. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ തന്നെ ഞങ്ങൾ എന്തായാലും റിപ്ലൈ തരും. കുറച്ച് ലേറ്റ് ആയെങ്കിലും ഞങ്ങൾ റിപ്ലൈ തരലുണ്ട് കേട്ടോ. ഞങ്ങളത് നോക്കാനായിട്ടൊരു സമയത്ത് ഇരിക്കലാണ്. പക്ഷെ നിങ്ങൾ വിളിക്കരുത്, അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വേണ്ടവർ എന്തായാലും DM ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ.